B&B ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പർഗോള ഫിറ്റ് ചെയ്യാനായിട്ട് വന്നത് കേട്ടോ. 6 പീസ് പർഗോളയുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. നമ്മൾ ഷെയ്ഡയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഹാളിനകത്തുനിന്ന് കയറി പോകുന്നൊരു പോർഷനാണ്. അപ്പോൾ പലർക്കും ഡൗട്ടുണ്ട്, പല വീട്ടിലും ചെല്ലുമ്പോൾ പർഗോള എങ്ങനെ ചെയ്യണമെന്നുള്ള കാര്യത്തിൽ ഡൗട്ടുണ്ട്. അപ്പോൾ തുറക്കുന്ന രീതിയിൽ ചെയ്യാം, തുറക്കാത്ത രീതിയിൽ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ഓപ്ഷനുണ്ട്. അപ്പോൾ ഇത് തുറക്കണ്ട, പക്ഷേ എങ്കിൽ തന്നെ ഇവിടെ വുഡൻ കളർ ഫ്രെയിമാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ വീട്ടിലെ കൂടുതൽ ഡോറുകളും ജനലുകളൊക്കെ വുഡൻ കളറായത് കാരണം ഈ വീട്ടിലെ സാറിൻ്റെ ഇഷ്ടം വുഡൻ ഫ്രെയിം ഇട്ട് ചെയ്യണമെന്നാണ്. അപ്പോൾ നോർമൽ ഫ്രെയിം ഇട്ട് ചെയ്യുന്നതിനേക്കാൾ ഒരു ശകലം റേറ്റ് കൂടുതലാണ് വുഡൻ ഫ്രെയിം ഇട്ട് ചെയ്യുമ്പോഴത്തേക്ക്. പിന്നെ പ്ലെയിൻ ഗ്ലാസ് മതിയെന്ന് പറഞ്ഞു, വെട്ടം കയറാൻ വേണ്ടി പ്ലെയിൻ ഗ്ലാസ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ചാനലിൽ തന്നെ പല പർഗോള വർക്കും കളർ ഗ്ലാസ് ഇട്ടതും ഒക്കെ നമ്മൾ അത് ഓരോ കസ്റ്റമറുടെ ഇഷ്ടപ്രകാരമാണ് നമ്മൾ ഓരോ ഗ്ലാസ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെയുള്ള വീഡിയോസുകൾ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ വീഡിയോ ചാനലിൽ കയറി നമ്മുടെ വീഡിയോസുകളൊക്കെ നോക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മളിത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ നമ്മുടെ സൈറ്റിലെ വർക്ക് കഴിഞ്ഞിരിക്കുകയാണ്. 6 പർഗോള ഉണ്ടായിരുന്നു, നമ്മളെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ്. സൈറ്റ് എന്ന് പറയുന്നത് കായംകുളത്ത് ഓച്ചിറയാണ്. ഓച്ചിറ കിഴക്ക് മുക്കടയാണ് സൈറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ അതിമനോഹരമായ രീതിയിൽ തന്നെ വുഡിൻ്റെ ടച്ചുള്ള ഫ്രെയിം ഇട്ട് പ്ലെയിൻ ഗ്ലാസ്സാണ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല പർഗോള വർക്കുകൾക്കും നമ്മുടെ കബോർഡ് വർക്കുകൾക്കും ഒക്കെ ആയിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നല്ല നല്ല വർക്കുകൾ വരുന്നതായിരിക്കും. നിങ്ങളുടെ താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് എവിടെയാണെങ്കിലും ദൂരം ഒരു പ്രശ്നമല്ല, നമ്മൾ എവിടെ വേണമെങ്കിലും വന്ന് വർക്ക് ചെയ്തു തരുന്നതാണ്. അപ്പോൾ അടുത്തൊരു വർക്കുമായിട്ട് വീണ്ടും കാണാം.